Hello dear students, welcome back to Future Plus Academy. SREENARAYANAGURU open യൂണിവേഴ്സിറ്റിയുടെ അഡ്മിഷൻ ഇപ്പം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഒരുപാട് സ്റ്റുഡൻസ് ചോദിക്കുന്നുണ്ട് അഡ്മിഷൻ സ്റ്റാർട്ട് ചെയ്തോ എന്നുള്ളത്. നമ്മൾ ഓൾറെഡി വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, ജൂൺ പതിനഞ്ചിന് സ്റ്റാർട്ട് ചെയ്യുമെന്ന് പറഞ്ഞ് ജൂൺ ഇരുപതിനാണ് യൂണിവേഴ്സിറ്റി അഡ്മിഷൻ പ്രൊസീജിയർ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്. ഇപ്പൊ നിങ്ങൾക്ക് നിലവിൽ സൈറ്റ് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ, അതായത് W W dot S G O U dot A C A C dot I N നമ്മൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അഡ്മിഷൻ കാണാൻ പറ്റും. ന്യൂ അഡ്മിഷൻ എന്ന് പറയുന്നത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അവിടെ അഡ്മിഷൻ അഡ്മിഷനിലേക്കുള്ള പ്രോസസ്സ് നിങ്ങൾക്ക് ചെയ്യാൻ കഴിയും. അതുപോലെ തന്നെ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് പ്രത്യേക നിർദ്ദേശം ഉണ്ടായിരുന്നു, വേറെ ഏത് വെബ്സൈറ്റ് വഴിയും അഡ്മിഷൻ പ്രോസസ്സ് ഒന്നും നടക്കുന്നില്ല, ഡയറക്റ്റ് ആയിട്ടും യൂണിവേഴ്സിറ്റിയുടെ സൈറ്റിലൂടെ മാത്രമേ നിങ്ങൾക്ക് അഡ്മിഷൻ പ്രൊസീജിയർ നടക്കുന്നുള്ളൂ. യൂണിവേഴ്സിറ്റിയുടെ സൈറ്റ് എടുത്തു കഴിഞ്ഞാൽ തന്നെ അഡ്മിഷനിൽ എന്നുള്ള ലെഫ്റ്റ് സൈഡിലുള്ളത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അപ്ലൈ now എന്ന് നിങ്ങൾക്ക് കൊടുക്കാൻ കഴിയും. ആ വഴിയാണ് നമ്മൾ admission E R P dot S G O U dot A C dot I N ഇതിലൂടെയാണ് നമ്മൾ ലോഗിൻ രജിസ്ട്രേഷൻ ചെയ്ത് നമ്മൾ അഡ്മിഷൻ സ്റ്റാർട്ട് ചെയ്യുന്നത്. നിങ്ങൾക്ക് അഡ്മിഷന് വേണ്ടിയിട്ടുള്ള എല്ലാ ഡീറ്റെയിൽസും ഈ ഒരു സൈറ്റിൽ തന്നെ അവൈലബിൾ ആണ്. യു ജി പി ജി പ്രോഗ്രാംസിന്റെ നിങ്ങൾക്ക് ഈ പറഞ്ഞ പോലെ തന്നെ പ്രോഗ്രാംസ് നാല് വർഷത്തെ ഫോർ ഇയർ യു ജി പ്രോഗ്രാമിലേക്ക് ഇപ്പം ഷിഫ്റ്റ് ചെയ്തിട്ടുള്ളത് കൊണ്ട് തന്നെ നിങ്ങൾക്ക് സിലബസോ മറ്റു കാര്യങ്ങളോ എന്തെങ്കിലുമൊക്കെ ചെക്ക് ചെയ്യണം എന്നുണ്ടെങ്കിൽ തന്നെ യൂണിവേഴ്സിറ്റിയിൽ വളരെ ഫ്രീ ആയിട്ട് നിങ്ങൾക്ക് ആക്സസ് ചെയ്ത് എളുപ്പത്തിൽ ആക്സസ് ചെയ്ത് മനസ്സിലാക്കാവുന്നതാണ്. ഓരോ കോഴ്സിന്റെയും വിശദ വിവരങ്ങളും അതുപോലെ തന്നെ അതിനെക്കുറിച്ചുള്ള മറ്റു കാര്യങ്ങളും എല്ലാം ഇവിടെ അവൈലബിൾ ആണ്. ഓക്കെ, അപ്പോൾ thank you so much for watching. Future Plus അക്കാദമിയിൽ ലഭിക്കുന്ന ക്ലാസ്സുകളെ കുറിച്ചും ഒന്നും കൂടി സ്ട്രെസ് ചെയ്ത് പറഞ്ഞുതരാം. B A English, B A English honours, B A Malayalam honours, B A history honours, B A sociology honours, അതുപോലെ തന്നെ B com honours, B B A honours, അതുപോലെ തന്നെ second year sorry second year U G പ്രോഗ്രാമായിട്ട് B A ഇംഗ്ലീഷും ബി എ മലയാളവും ഉണ്ട്. ആൻഡ് ഓൾസോ പി ജി പ്രോഗ്രാമുമായിട്ട് നമുക്ക് എം എ ഇംഗ്ലീഷും എം എ മലയാളവുമാണ്. ഓക്കെ, സോ ഇത്രയും കോഴ്സുകളിലേക്കാണ് ഫ്യൂച്ചർ പ്ലസ് അക്കാദമിയിൽ ക്ലാസ്സുകൾ പ്രൊവൈഡ് ചെയ്യുന്നത്. So those who wish to join, നിങ്ങൾക്ക് ആർക്കെങ്കിലും കോഴ്സിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ള കുട്ടികളുണ്ടെങ്കിൽ നിങ്ങൾ പെട്ടെന്ന് തന്നെ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നമ്മളെ ക്ലാസ്സുകൾ, അതായത് ആപ്പ് ത്രൂ നമ്മൾ കൊടുക്കുന്ന വീഡിയോ റെക്കോർഡഡ് ക്ലാസ്സുകൾ പ്ലസ് മെന്റർ സപ്പോർട്ട്, അതുപോലെ തന്നെ ഷോർട്ട് നോട്ടുകൾ, P D F notes and എക്സാമിനോടനുബന്ധിച്ച് തന്നെ സൂം, യൂട്യൂബ് ലൈവ് സെഷനുകൾ ആൻഡ് മോസ്റ്റ് ഇമ്പോർട്ടൻ്റ്ലി നമ്മുടെ ഓഡിയോ ബുക്ക്. ഓഡിയോ ബുക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വോയിസ് നോട്ടുകളാണ്. വോയിസ് നോട്ടുകൾ സ്പെസിഫിക്കലി ടീച്ചേഴ്സ് പ്രിപ്പയർ ചെയ്തിട്ടുള്ള, നമ്മൾ സ്റ്റുഡൻസിന് വേണ്ടി പ്രിപ്പയർ ചെയ്തിട്ടുള്ളതാണ്. നിങ്ങൾക്ക് കണ്ടു മാത്രമല്ല കേട്ടും പഠിക്കണം എന്നുള്ള ഒരു ആശയത്തിന്റെ പുറത്താണ് നമ്മൾ ഓഡിയോ not തയ്യാറാക്കിയിട്ടുള്ളത്. ഓരോ പാഠഭാഗത്തെക്കുറിച്ചും വളരെ ചുരുങ്ങിയ രീതിയിൽ വിശദമായി, എന്നാൽ വിശദമായി നമ്മൾ ആ ഒരു വോയിസ് നോട്ടുകളിലൂടെ നിങ്ങൾക്ക് പാഠഭാഗം മനസ്സിലാക്കി തരുന്നു. ഓക്കെ, അപ്പം ഇത്രയും സേവനങ്ങളാണ് ഫ്യൂച്ചർ പ്ലസ് അക്കാദമി നൽകുന്നത്. ഇനിയും നിങ്ങൾ എന്തിനാ വെയിറ്റ് ചെയ്യുന്നത്? പെട്ടെന്ന് തന്നെ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യൂ, കോഴ്സിലേക്ക് ജോയിൻ ചെയ്യൂ. Thank you so much for watching.